ആര്യയും ഞാനുമായിട്ട് 2017 മുതൽ 2021 വരെ പ്രണയത്തിലായിരുന്നു. ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ചിട്ടുള്ളതായിരുന്നു. ഏകദേശം ഒരു 35 ലക്ഷത്തോളം രൂപ എന്നെ നിന്ന് തിരിച്ചു തരാമെന്നുള്ള ഇതിലും അല്ലാതെയുമായിട്ട് 35 ലക്ഷത്തോളം രൂപ കൈപ്പറ്റി. arya കിടക്കുന്ന കട്ടിൽ, അവരുടെ എല്ലാ സാധനങ്ങളും, വീട്ടിലെ സർവ്വ സാധനങ്ങളും എന്നെ കൊണ്ട് വീട്ടിലേക്ക് വാങ്ങിപ്പിച്ചിട്ടുള്ളതാണ്.
കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുറത്തുവന്ന വാർത്തയിൽ പറഞ്ഞ ഒരു പേരായിരുന്നു നടി ആര്യയും ആര്യയുടെ മുൻ കാമുകന്റെയും വാർത്ത. മലയാളത്തിലേറെ ആരാധകരുള്ള ഒരു സീരിയൽ നടിയാണ് നടി arya anil. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത നിരവധി സീരിയലുകളിൽ സജീവമായി നിന്ന താരത്തിനെതിരെയാണ് ഇപ്പോൾ ഒരു യുവാവ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രഞ്ജിത്ത് എന്ന് പറയുന്ന ആര്യയുടെ മുൻ സുഹൃത്തും മുൻ കാമുകനുമൊക്കെ ആയിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ ഈ വിഷയം വല്ലാതെ ബാധിച്ചിരിക്കുന്നത്. 30 ലക്ഷത്തിന് മുകളിൽ രഞ്ജിത്ത് എന്ന് പറയുന്ന ആര്യയുടെ മുൻ കാമുകൻ ആര്യയ്ക്ക് നൽകിയിട്ടുണ്ട് എന്നും ആ തുക തിരിച്ചു വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് രഞ്ജിത്ത് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. 2017 മുതൽ 2021 മുതൽ ആര്യയുമായി ബന്ധമുണ്ടായിരുന്ന വ്യക്തിയാണ് താനെന്നും arya പിന്നീട് ഒരു ഇൻഫ്ലുവൻസറൊക്കെ ആയതിനു ശേഷമാണ് തന്നിൽ നിന്ന് അകന്നു പോയതെന്നും എന്നാൽ അതിൽ തനിക്ക് വിഷമമൊക്കെ മാറിയിട്ടുണ്ട്, പക്ഷേ തൻ്റെ പക്കൽ നിന്ന് വാങ്ങിയ 30 ലക്ഷത്തിന് മുകളിലുള്ള തുക തിരിച്ചു തരണമെന്ന് തന്നെയാണ് ഇപ്പോൾ യുവാവ് അപേക്ഷിക്കുന്നത്. പോലീസിൽ ഇതിനെ തുടർന്ന് പരാതി നൽകുകയും പോലീസിന്റെ മുൻപിൽ വെച്ച് 2 ലക്ഷം രൂപ കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ ബാക്കി 3 ലക്ഷത്തിന് മുകളിൽ ചെക്ക് നൽകിയെങ്കിലും ആ അക്കൗണ്ടിൽ പൈസ ഇല്ലാത്തതിനാൽ അത് ബൗൺസായി പോവുകയായിരുന്നു. ഇതൊക്കെ തന്നെയും താൻ പലപ്പോഴും ക്ഷമിച്ചിരുന്നുവെങ്കിലും ഇതുവരെ ഇത് ഞാനൊരു വാർത്തയാക്കാൻ ശ്രമിച്ചിരുന്നില്ല. പക്ഷേ തൻ്റെ ഒരു പെൺകുട്ടി എന്ന നിലയിലാണ് ആര്യയോട് ആ കരുണ താൻ ചെയ്തത്. എന്നാൽ തന്നോട് ഈ കരുണ അല്ല arya ചെയ്യുന്നതെന്നും അതിന് തനിക്ക് നല്ല വിഷമമുണ്ടെന്നും ഈ യുവാവ് കൂട്ടിച്ചേർത്തു. യുവാവിൻ്റെ പേര് വിവരങ്ങളൊക്കെ തന്നെയും പുറത്തുവിടുന്നുണ്ട്. അതുപോലെ arya തനിക്ക് തന്ന പണത്തെക്കുറിച്ചും സംസാരിക്കുന്നു. ആര്യയുടെ അച്ഛനുമായാണ് തനിക്ക് ബന്ധമെന്ന് പറയുന്നു. എന്നാൽ അത്തരത്തിലല്ല സംഭവിച്ചിട്ടുള്ളതെന്നും പറയുന്നുണ്ട്.
ഏകദേശം ഒരു 30 ലക്ഷത്തിന് മേലെ തുക, 35 ലക്ഷത്തോളം മുടക്കിയാണ് ആ വീട് വെച്ചത്. മൊബൈൽ ഫോൺ, കട്ടിൽ, ബെഡ്, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അലമാര, അങ്ങനെയുള്ള സർവ്വ സാധനങ്ങളും എന്നെ കൊണ്ട് ആ വീട്ടിലേക്ക് വാങ്ങിപ്പിച്ചിട്ടുള്ളതാണ്.
arya ബാംഗ്ലൂർ പഠിക്കാൻ പോയിരുന്ന സമയത്ത് പോലും ഈ യുവാവായിരുന്നു ആ പൈസ മുഴുവൻ നോക്കിയത് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വാദം. ഇതിനെ തുടർന്നാണ് സംസാരിക്കുന്നത്. ആലപ്പുഴ സ്വദേശിയാണ് ഈ രഞ്ജിത്ത്. 2017 മുതൽ ഇവർ അടുപ്പം തുടങ്ങിയതാണ്. പരിചയപ്പെട്ട കഥയൊക്കെ തന്നെയും ഇദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം 2021 വരെയായിരുന്നു ആര്യയുമായി ബന്ധം സ്ഥാപിച്ചിരുന്നത്. ആര്യയ്ക്കും കുടുംബത്തിനും പുതിയ വീട് വയ്ക്കാൻ പോലും 30 ലക്ഷത്തിന് മുകളിൽ തുക ഇറക്കിക്കൊടുത്തതും ഇദ്ദേഹമായിരുന്നു. ബാങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം പരിചയപ്പെട്ടതാണ് ആര്യയെ. പിന്നീടാണ് ആര്യയുടെ തട്ടിപ്പൊക്കെ തന്നെയും തനിക്ക് മനസ്സിലായത്. ഈ 3 വർഷവും കാത്തിരിക്കുകയായിരുന്നു പണം തിരികെ നൽകുമെന്ന്. എന്നാൽ ഒരിക്കൽ പോലും തിരികെ നൽകാൻ ശ്രമിച്ചിട്ടില്ല. ആകെ തിരികെ തന്നത് 2 ലക്ഷം രൂപയും പിന്നെ കുറച്ച് പൈസയുമാണ്. അല്ലാതെ മറ്റൊന്നും തിരിച്ചു തന്നിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപയായിരുന്നു ആര്യയ്ക്ക് വേണ്ടി ചിലവാക്കിയത്. arya ഇട്ടിരുന്ന വസ്ത്രവും കിടക്കുന്ന കട്ടില് പോലും താൻ വാങ്ങിക്കൊടുത്തതാണ്. എന്നാൽ അതൊന്നും താൻ കണക്ക് പറയുന്നില്ല. പക്ഷെ തുകയായി തൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും വലിയൊരു പൈസ വാങ്ങിയിരുന്നു. അത് മാത്രം മതി തനിക്ക്. അത് തിരികെ നൽകണമെന്നുള്ളതാണ് താൻ ഇപ്പോൾ അപേക്ഷിക്കുന്നത്. അല്ലാതെ എനിക്ക് ആര്യക്കെതിരെ യാതൊന്നും പറയാനില്ല. കഴിഞ്ഞ ദിവസം arya എനിക്കെതിരെ പോസ്റ്റ് പങ്കുവച്ചിരുന്നു.
എന്നാൽ അതിൽ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് എനിക്ക് സാധിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വാർത്തയിലെത്തി ഇക്കാര്യങ്ങൾ പറയുന്നതെന്നും യുവാവ് കൂട്ടിച്ചേർത്തു.
arya ഒരു ലാപ്ടോപ്പ് എടുക്കുന്ന ഒരു ആവശ്യമായിട്ട് ആര്യയുടെ അച്ഛൻ ഞങ്ങളുടെ ബ്രാഞ്ചിൽ സമീപിച്ചപ്പോൾ ഞങ്ങളുടെ മാനേജറായിട്ട് സാറ് എൻ്റെ സുഹൃത്ത് പരിചയപ്പെടുത്തി. അങ്ങനെ ഒരു ലാപ്ടോപ്പ് എടുത്തു കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി അവർക്ക്. പൈസ ഇല്ല. അങ്ങനെ വന്നപ്പോൾ ആ ബന്ധം തുടർന്ന് ചാറ്റിങ്ങിലൂടെ ഞങ്ങളൊരു പ്രണയബന്ധവും ഞങ്ങളുടെ ഫാമിലിയായിട്ട് മാരേജ് ഉറപ്പിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കും എത്തി. അങ്ങനെയാണ് അതിനെ തുടർന്നാണ് കല്യാണമൊക്കെ ഉറപ്പിച്ചുകൊണ്ടാണ് ഈ പൈസയും കാര്യങ്ങളൊക്കെ ഇത്രയും ചിലവാക്കിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ചെയ്യില്ലായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.